ഒരു മനുഷ്യൻ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറഞ്ഞാൽ 3 ദിവസമേ നിങ്ങൾ ദുഃഖം ആചരിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവന്റെ വേദനയിൽ കഴിയല്ലേ, അവന്റെ സങ്കടത്തിൽ കഴിയല്ലേ, അവന്റെ ദുഃഖത്തിൽ കഴിയല്ലേ. അതുകൊണ്ട് സ്വഹാബ, നമുക്കെല്ലാവർക്കും മസ്ജിദ് നബവിയിൽ നിന്ന് പിരിഞ്ഞു പോകണമല്ലോ. ഇതുപോലെ സങ്കടപ്പെട്ടിരുന്നാൽ നമ്മുടെ ഭാര്യമാര് പട്ടിണിയാകും, നമ്മുടെ മക്കള് പട്ടിണിയാകും, നമ്മുടെ പ്രിയപ്പെട്ടവര് പട്ടിണിയാകും, നമ്മുടെ സഹോദരങ്ങൾ പട്ടിണിയാകും. അതുകൊണ്ട് നമുക്ക് മസ്ജിദ് നബവിയിൽ നിന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് പിരിയാമല്ലോ എന്ന് പറയുന്ന സമയത്ത് മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട അബൂബക്കർ തങ്ങൾ ഉൾപ്പെടെയുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയാ, സ്വഹാബാ, നമ്മളെല്ലാവരും പിരിയാൻ പോവുകയാണ്. പക്ഷേ ഇവിടുന്ന് പിരിയുമ്പോ നമുക്കൊരുപാട് ഇൽമുകൾ തന്ന, ഒരുപാട് സന്തോഷം തന്ന, ഒരുപാട് ഇഷ്ക് തന്ന, ഒരുപാട് മാധുര്യം തന്ന, ഒരുപാട് ഉലൂമിന്റെ കുളിർമഴകൾ നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിലേക്ക് തന്നുപോയ അള്ളാന്റെ പ്രവാചകർ നബിയുനാ റസൂലല്ലാഹ്, ആ മുത്തുനബിയെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? മുത്തുനബിയുടെ ജീവിതത്തിന്റെ വഴികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകണ്ടേ സ്വഹാബ? അതുകൊണ്ട് സിദ്ദീഖ് തങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകരെ പറ്റിയിട്ട് നിങ്ങൾ ഞങ്ങളോട് പറയോ? മുത്തുനബിയെ പറ്റി പറയുമോ? അപ്പോഴാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നത്, സ്വഹാബ ശരിയാ, നമ്മൾ ഇവിടെ നിന്ന് പിരിയുമ്പോ റസൂലുള്ളാഹിനെ പറ്റി പറയണമല്ലോ. അത് മാത്രമല്ല സ്വഹാബത്തെ, അവസാന ഒരു കാലഘട്ടം കടന്നു വരും. ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും ആ ഒരു സംഗമത്തിൽ ചേരാൻ കഴിയില്ല, മുത്തുനബിയെ പറ്റി പറയുന്നിടത്ത് വരാൻ കഴിയില്ല. മുത്തുനബിയോട് മഹബത്തുണ്ടെന്ന് അവരുടെ നാവിലൂടെ വായ്കളിലൂടെ പറയുന്നവരാകും. പക്ഷേ ചില ആളുകളുടെ മനസ്സിന്റെ ഉള്ളില് അള്ളാഹു സ്നേഹത്തെ ഇട്ട് കൊടുക്കുകയാണ്, മുത്തുനബിയോട് മഹബത്തിട്ട് കൊടുക്കുകയാ. ചില ആളുകളാണെങ്കിലോ എത്രത്തോളം മണിക്കൂറുകളോളം വഴിയോരത്തിരുന്ന് വർത്തമാനം പറയാൻ, സംസാരിക്കാൻ, കഥകൾ പറയാൻ, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചർച്ചകൾക്ക് വേണ്ടി പോകാൻ പറ്റും. അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പറയുന്നിടത്ത് വരാൻ പറ്റൂല എന്ന് സിദ്ദീഖ് തങ്ങൾ പറയുമ്പോ സ്വഹാബത്ത് പറഞ്ഞു, തങ്ങളെ ഞങ്ങളെല്ലാവരും കടന്നു വന്നല്ലോ. ആ സമയം പറഞ്ഞു, വല്ലാ അമാ ഇന്നഹു സയകൂൻ. ഈ ഒരു കാലഘട്ടത്തെ പറ്റിയല്ല, 2023 24 25 26 കടന്നു വരുമ്പോ അങ്ങനത്തെ ഒരു കാലഘട്ടത്തെ പറ്റിയാ പറഞ്ഞു പോകുന്നത്. മുത്തുനബിയെ പറ്റി പറയുന്നുണ്ടാകും. പക്ഷേ റസൂലുള്ള ഇഷ്ടപ്പെടുന്നവര് ആ മജ്ലിസിലെത്തുമെന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
ഉറക്കെ പറയും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
ഒരു കാലഘട്ടത്തിൽ മുത്തുനബിയെ പറ്റി ചർച്ചകൾ ചെയ്യും, ഹബീബിന്റെ മദ്ഹ് പാടും പറയും. എല്ലാവർക്കൊന്നും വരാൻ പറ്റൂല. അള്ളാഹു ചില മനുഷ്യർക്ക് സ്വർഗം കൊടുക്കാൻ അള്ളാഹു തീരുമാനിക്കുമ്പോ അള്ളാഹു അവരെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ പറ്റി പറയുന്ന സിദ്ദീഖ് തങ്ങൾ ഈ ഇരിക്കുന്നവരെയും നിങ്ങളെ എന്നെ പറ്റി പറഞ്ഞെന്താ? നമ്മളെ മുത്തുനബിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. ഉമ്മമാരെ, നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞത്. ഈ ഇരിക്കുന്ന ചെറുപ്പക്കാർക്ക് മുത്തുനബിയോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, മുത്തുനബിക്ക് നിങ്ങളോടും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇവിടത്തേക്ക് വരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അവിടെ നിന്ന് എല്ലാ സ്വഹാബത്തും അവിടെ നിന്ന് പിരിയാൻ പോവാൻ. ഉമ്മമാരൊക്കെ നന്നായി കേൾക്കണം. ഉമ്മമാരെ കണ്ണ് നിറയുന്നൊരു ചരിത്രം ഇൻഷാ അല്ലാഹ് ഹബീബിന്റെ ചരിത്രങ്ങൾ ഞാൻ പറഞ്ഞു തരും. നിങ്ങൾ ഒരുപാട് നേരായെന്നറിയാം. ഇൻഷാ അല്ലാഹ് എന്ത് രോഗമുണ്ടെങ്കിലും ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ശിഫാ കൊടുക്കട്ടെ, അല്ലാഹു തആല സന്തോഷം കൊടുക്കട്ടെ. അതുകൊണ്ടാണ് അവിടെ നിന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒന്നാമതായി പറയാ,
സ്വഹാബാ, മുത്തുനബിയോട് ഇഷ്ക് വെച്ചുകൊണ്ട് സ്വഹാബത്ത് കടന്നു വരും. ഒരു കാലഘട്ടത്തിൽ വരാൻ കഴിയുന്നവരാരാ? അവർ മുത്തുനബിയോട് ഇഷ്ടമുള്ളവരാ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അവസാനം പറയുന്നു, ബിസ്മില്ലാ വൽഹംദുലില്ലാ. ബിസ്മി ചൊല്ലിയിട്ട് റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയാ, സ്വഹാബത്തേ, നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞാലും മസ്ജിദുൻ നബവിയിൽ നിന്ന് പോയാലും എപ്പോഴും നിങ്ങൾ കിടക്കാൻ ചെല്ലുമ്പോ, നിങ്ങളുടെ കട്ടിലിന്റെ ഭാഗത്തേക്ക് ചെല്ലുമ്പോ, അല്ലാ, ഈ ഒരു കിടത്തത്തിൽ എന്റെ റസൂലുള്ളാഹിനെ ഒന്ന് കാണണേ അല്ലാ. കൽബിലണഞ്ഞൂടെ ഹബീബ് കനവിൽ വന്നോടെ, കരൽ പറിച്ചു തരാ നസീബ് സ്വീകരിച്ചോടെ, കാത്തു കിടക്കാം ഞാൻ ഹബീബേ കനവിൽ വന്നോടെ, എന്റെ കൽബിലണഞ്ഞോടെ, എന്റെ കൽബിലണഞ്ഞോടെ. അല്ലാഹുവേ, കിടക്കാൻ ചെന്ന് കിടക്കുന്ന സമയത്ത് ഒരിക്കലും പാഴാകാത്ത വാക്കിന്റെ ഉടമസ്ഥര്, ജനിച്ചതിൽ പിന്നെ ഇന്ന് വരെ കളവ് പറഞ്ഞിട്ടില്ലാത്ത മകൾ വ്യക്തിത്വം അബൂബക്കർ തങ്ങൾ പറയാ, സഹാബാ, നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ പൊന്നുമക്കളും കിടക്കാൻ നേരത്ത് നിങ്ങളുടെ ബെഡിലേക്ക് നിങ്ങൾ ചെന്നിരിക്കുമ്പോ ഒരുപാട് കിനാവ് കാണുന്നവരാ, ഒരുപാട് സ്വപ്നം കാണുന്നവരാ, ഒരുപാട് സന്തോഷത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാ. എന്നാലും അല്ലാ, നിങ്ങൾ ഹബീബിനെ കാണാ കൊതിച്ചുകൊണ്ട് കിടക്കണേ സഹാബാ.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയാൻ, നമ്മൾ ഇവിടെ നിന്ന് പിരിയാൻ പോവാൻ, നബി തങ്ങൾ മരിച്ചിട്ട് അള്ളാന്റെ റസൂൽ വഫാത്തായിട്ട് 3 ദിവസം.
ഒരാൾ മരിച്ചാൽ നമ്മൾ ഇവിടെ നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതും ഇതേ ദിവസം, വഫാത്തായതും ഇതേ ദിവസം. അപ്പൊ പിന്നെ നബിദിനത്തിന്റെ സന്തോഷത്തിൽ ഒരുമിച്ച് കൂടാമോ? നബിദിനത്തിന്റെ സന്തോഷത്തിൽ വരാമോ? സിദ്ദീഖ് തങ്ങൾ അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞേ? ഒരാൾ മരിച്ചാൽ 3 ദിവസം നിങ്ങൾ വിഷമിച്ചോളി, അതിനപ്പുറത്ത് പിന്നെ നിങ്ങൾ ആ ഒരു വിഷമത്തിൽ ഒരുമിച്ച് കൂടരുത്. നിങ്ങൾ പോകണം, നിങ്ങളുടെ ജോലിക്ക് പോകണം, മറ്റുള്ളവരോട് ചിരിക്കണം, അവരോട് വർത്താനം പറയണം. നമ്മൾ ആ സന്തോഷത്തിലല്ലേ? അള്ളാന്റെ ഹബീബ് വഫാത്തായി 3 ദിവസമായപ്പോൾ സൈദ് ബിൻ അസ്ലം തങ്ങൾ പറഞ്ഞു, എന്തിനാ അങ്ങനെ ഇരിക്കണത്? എഴുന്നേക്കിൻ, നിങ്ങൾ പോയി നിങ്ങളുടെ ഭാര്യമാര് പട്ടിണിയാകില്ലേ, മക്കള് പട്ടിണിയാകൂലേ? അതുകൊണ്ട് മൂന്ന് ദിവസമേ സങ്കടപ്പെടാവൂ. എല്ലാവരും എഴുന്നേറ്റ് പോകാൻ പറഞ്ഞപ്പോ പോകാൻ നേരത്ത് പറഞ്ഞു, എന്തെങ്കിലും നബി തങ്ങളെ പറ്റി പറയണം, അതും സിദ്ദീഖ് തങ്ങൾ പറയണം. ഉറക്കെ പറയും സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്. മാഷാ അല്ലാഹ്, നിങ്ങളുടെ ഈ ഒരു ആവേശമാണ് നമ്മുടെ ഒരു ആവേശം. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം, ആഫീസിനെ കണക്കുള്ള ഒരുപാട് കൂട്ടുകാർ ഞാൻ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഇതേപോലെ നിൽക്കുന്നുണ്ട്. ഇന്നലെ വാത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ സഹകരിക്കേണ്ട സ്വലാത്തിലൂടെ ആമീനിലൂടെയാണ്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ കിടന്നുറങ്ങാൻ നേരം മുത്തുനബിയെ കാണണമെന്ന് പറഞ്ഞിട്ട് കൊതിച്ചാൽ ഉറപ്പാണ് മരിക്കുന്നതിന് മുമ്പ് അള്ളാഹിന്റെ ഹബീബ് നിങ്ങളുടെ കനവിൽ വരും. ഇല്ലെങ്കിൽ മരണത്തിന്റെ സമയത്ത് മുത്തുനബിയെ കണ്ട് പുഞ്ചിരിച്ചു മരിക്കുമെന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്.
ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ആ ഒരു ചിന്ത ഇല്ലേ? ആ ഒരു ചിന്ത വെച്ചാൽ നമുക്ക് റസൂലുള്ളാഹിന്റെ അരികിലെത്താൻ പറ്റും.
അതുകൊണ്ടാണ് നമ്മളെല്ലാവരും പറയാറുണ്ട്, കേൾക്കാറുണ്ട്, അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ ഗഗനലോകത്ത് വാനലോകത്തേക്ക് കൊണ്ടുവരാൻ പറയുമ്പോ മലക്ക് ജിബ്രീലിനെ അള്ളാഹു വിളിച്ചിട്ട് പറയാ, ജിബ്രീലേ, എന്റെ റസൂലുള്ളാഹിനെ ഒന്ന് കൊണ്ടുവരുമോ? ജിബ്രീൽ ചോദിച്ചു, റബ്ബേ, എങ്ങനാ റസൂലുള്ളാഹിനെ കൊണ്ടുവരേണ്ടുന്നത്? അതിനുള്ള വാഹനമില്ലല്ലോ, ഏഴാകാശം കടന്നു വരണ്ടേ? അല്ലാ അല്ല വിളിക്കുന്നു, ജിബ്രീലേ, എന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിലേക്കൊന്ന് കടന്നു പോ. അവിടെ ബുറാക്കുണ്ട്, ആ ബുറാക്കിനെ അഴിച്ചെടുക്കണം ജിബ്രീലേ.
അല്ല പറയാൻ എന്റെ റസൂലുള്ളാഹിനെ കൊണ്ടുവരണം. ഉറക്കെ പറയും നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയെ കൊണ്ട് എങ്ങനെ റബ്ബെ കൊണ്ടുവരാ? അവിടെ ബുറാക്കുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അള്ളാഹു മുത്തുനബിക്ക് വേണ്ടി പടച്ചിട്ടുള്ളത് എത്ര ബുറാക്കുകൾ ഉണ്ടാവും? ഒരെണ്ണം പറയാൻ കഴിയുന്നവരുണ്ടാ? ആറാണോ ഒന്നാണോ? ഒന്നാന്ന് അഭിപ്രായമുള്ളവരൊക്കെ ഒന്ന് കൈവയ്ക്ക് നോക്കട്ടെ. ചിലര് പകുതി പൊക്കി, അര ഇല്ല കേട്ടോ, ഫുള്ളേ ഉള്ളൂ, അരങ്ങില്ല, ആ താഴ്ത്തിട്ടോളി. നന്നായിട്ട് കേട്ടാ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഉമ്മമാരോട് പ്രത്യേകം പറയാൻ, ചില ഉമ്മമാരോട് എന്ത് പറഞ്ഞാലും നേരെ ഉൾട്ടടിച്ചളയും. ഏതുപോലെ പണ്ടൊരു ഉസ്താദ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ പോയി.
ഇന്നിപ്പോ നമ്മുടെ ഫായിസിന്റെ വീട്ടിൽ അൽഹംദുലില്ലാ നല്ല ഭക്ഷണം കിട്ടി. ഇന്നിപ്പോ രാവിലെ അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. അപ്പൊ അവിടത്തേക്ക് ചെന്നിട്ട് ഉസ്താദ് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് അവസാനം അള്ളാന്റെ റസൂലിന്റെ സുന്നത്തല്ലെന്ന് പറഞ്ഞ് പാത്രം വടിച്ചൊരു നക്കലാക്കി. ഇത് കണ്ടപ്പോ അടുക്കളയുടെ ഭാഗത്ത് വല്യമ്മ, വയസ്സായ വല്യമ്മ എന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ പാത്രമൊന്നും കഴുകണ്ട, ഇവിടെ മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അവരൊക്കെ എന്തെങ്കിലും നന്നായിട്ട് കഴുകിക്കോളും. ഉസ്താദ് ഒരു മസാല ഇറക്കി, പൊന്നാര ഉമ്മ, ഇങ്ങനെ പാത്രം നന്നായിട്ട് വടിച്ച് നക്കിയാലും മക്കത്തെ പള്ളി വഴി കൂലിയിട്ടു എന്ന് പറഞ്ഞു. പിന്നെ വിടുവോ വല്യമ്മ? ഇത് കേട്ടപാടെ വല്യമ്മ അടുക്കളയിൽ പോയി കുറെ ചോറും കറിയും എല്ലാം കൂടി ഇട്ട് ഇളക്കി വീണ്ടും ഉസ്താദിന്റെ പാത്രത്തിൽ തട്ടി. ഉസ്താദ് പറഞ്ഞു, പൊന്നാര വല്യമ്മ എനിക്ക് വിശപ്പൊന്നുമില്ല. അപ്പൊ വല്യമ്മ അടുത്ത മസാല, ഏതായാലും നിങ്ങൾ മക്കത്തെ പള്ളി കഴി, നിങ്ങൾ മദീന പള്ളി കൂടെ കഴിച്ചോടന്ന് പോയാൽ മതി. സുബ്ഹാനല്ലാഹ്. ചില ഉമ്മമാരോടൊന്നും ഒന്നും മിണ്ടാൻ പറ്റില്ല, നേരെ ഉൾട്ടടിച്ചളയും. ഏതായാലും അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ നന്നായിട്ട് പഠിച്ച ഒരുപാട് മാറ്റമുണ്ടാകും. അള്ളാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മുടെ മക്കളും ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കളും മുത്തുനബിയെ പറ്റി പഠിപ്പിക്കണം, ഉമ്മമാര് പഠിപ്പിച്ചു കൊടുക്കണം. എന്നാലേ നമ്മുടെ മക്കൾ ഉമ്മ ആരെന്നറിയൂ, ബാപ്പ ആരെന്നറിയൂ. ഇന്നിപ്പോ നബിദിനായിപ്പോയി, അതുകൊണ്ടില്ലെങ്കിൽ ഞാനിവിടെ ഉമ്മാനെ പറ്റി ബാപ്പാനെ പറ്റി പറയുള്ളൂ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതാണ്. ഹബീബിന്റെ മജ്ലിസ് ആയതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാനിവിടെ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട ഓരോ മക്കളും പഠിക്കണം. ഇന്നത്തെ മക്കളോട് പൊന്നാര വാപ്പാരെ ഒന്നും മിണ്ടാൻ പറ്റില്ല കേട്ടാ. ഈമാരോട് പറഞ്ഞ ഇമാര് നേരെ തലതിരിക്കും. ഒരു ഉസ്താദിന്റെ മുമ്പിൽ, നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ ഷാമി ഉസ്താദിന്റെ മുമ്പിൽ അതുപോലത്തെ ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ട് ബാപ്പ പറഞ്ഞു, ഉസ്താദെ ഇവൻ തീരെ നിസ്കരിക്കൂല, നോമ്പ് നോക്കൂല, അതുകൊണ്ട് ഇവനെ ഒന്ന് ഉഷാറാക്കി തരണം. ഉസ്താദ് പറഞ്ഞു, ഞാനേറ്റു. ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നന്നായി നിസ്കരിക്കണം, നന്നായിട്ട് നോമ്പ് നോക്കണം, ഇൻഷാ അള്ളാ സ്കൂൾ തുറക്കുന്ന സമയം നിന്റെ ബാപ്പാടുത്ത് പറഞ്ഞു നല്ലൊരു സൈക്കിൾ ഓടിച്ചരാന്ന് പറഞ്ഞു. പൊന്നാര വാപ്പമാർ ഇത് കേട്ട ഈ കുട്ടി ഭയങ്കര ആക്റ്റീവായി. ഉസ്താദിന് പോലും ഇല്ല ഇത്ര വലിയ ഇബാദത്ത്, സുബഹി, അസർ, മഗ്രിബ് എല്ലാം നിസ്കാര സുന്നത്തുകളൊക്കെ ഉണ്ട്. സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസം ഇവൻ മറന്നില്ല. ഉസ്താദിനെ വന്നിട്ട് വിളിച്ചു, ഉസ്താദേ എന്താ മോനെ നാളെ സ്കൂൾ തുറക്കാൻ, അതിനെന്താ നീ പൊക്കോ. അത് പറ്റൂല, നിങ്ങൾ പറഞ്ഞു വാപ്പാടത്ത് പറഞ്ഞിട്ട് പിന്നെ എനിക്കൊരു സൈക്കിൾ മേടിച്ചരാൻ. എടാ ഞാൻ വെറുതെ പറഞ്ഞതാണ് ഈ കണ്ട നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുട്ടി ചോദിച്ചു, എന്നെ പറ്റിക്കുമായിരുന്നല്ലേ ഉസ്താദെ? എടാ ഞാൻ പറ്റിച്ചോണ്ട് നീ എത്ര നിസ്കരിച്ചു? അപ്പൊ കുട്ടി തിരിച്ച്, എന്നാ ഉസ്താദിന്റെ കാര്യം കേൾക്കണോ? എന്താണ്? ഞാൻ ഈ കണ്ട ളുഹറുകൾ, അസറുകൾ, മഗ്രിബുകൾ, ഇശാകൾ ഒക്കെ നിസ്കരിച്ചില്ലേ? ഓ നിസ്കരിച്ചു, പക്ഷേ ഒറ്റ വക്കത്ത് നിസ്കാരത്തിന് വുളു എന്ന് പറഞ്ഞ സാധനം ഞാൻ എടുത്തിട്ടില്ല. മിണ്ടാൻ പറ്റൂല ഇമാരോട്, നേരെ ഉൾട്ടടിച്ചളയും. ഏതായാലും അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കട്ടെ. അതുകൊണ്ടാണ് ഇവിടെ അള്ളാഹുവിന്റെ പ്രവാചകർ ഉറക്കെ ചൊല്ലണേ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകരെ കൊണ്ടുവരാൻ അവിടുന്ന് മലക്ക് ജിബ്രീലിനോട് അള്ളാഹു പറയുമ്പോ ജിബ്രീൽ ചോദിച്ചു, റബ്ബേ എങ്ങനാ ഞാൻ കൊണ്ടുവരേണ്ടുന്നത്? ഉടൻ തന്നെ പറഞ്ഞു, സ്വർഗത്തിലേക്കൊന്ന് കടന്നു പൊക്കോ. ആ സ്വർഗത്തിൽ ബുറാഖുണ്ട്. പൊന്നാര ഉപ്പമാരെ പെങ്ങളെ, ഖാത്തിമുൽ അംബിയാ
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു പടച്ച ബുറാക്കുകളുടെ എണ്ണം എത്രയെന്നറിയോ? 40,000 ബുറാക്കുകൾ അള്ളാഹു പടച്ചിട്ടുണ്ട്. ഒരേ ഒരു പ്രവാചകനാ, പക്ഷേ ബുറാക്കുകൾ 40,000 എണ്ണത്തെ പടച്ചിട്ടുണ്ട്. അള്ളാഹുവേ, മലക്ക് ജിബ്രീൽ സ്വർഗത്തിന്റെ ഓരോ ഓരോ ബുറാക്കിനെ കണ്ട് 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 കടക്കുമ്പോ ഓരോന്നിനെ കാണുമ്പോഴെന്ത് ചന്തമെന്നറിയോ, എന്ത് രസമാണെന്നറിയോ, എന്തോ ഒരു ആർജവമാണെന്നറിയോ. അങ്ങനെ കണ്ടുകൊണ്ട് കടന്നു പോകുമ്പോ ബുറാക്കുകളുടെ മധ്യത്തില് ഫബകാ ബുകാഅൻ ശദീദാ, ഒരു ബുറാക്ക് മാത്രം നിന്നുകൊണ്ട് കരയുകയാണ്. അല്ലാഹുവേ, മലക്ക് ജിബ്രീൽ സ്വർഗത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് കരയുന്ന ബുറാക്കിനോട് ചോദിക്കുന്നു, അല്ല, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? നിന്നെ പോലെ ഉള്ള സകലമാന ബുറാക്കുകളും തടിച്ചു കൊടുത്തു നിൽക്കുമ്പോ നീ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ കരയുന്ന എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ ബുറാക്ക് പറയുന്നു, ഞങ്ങളെ പടച്ചത് ആർക്ക് വേണ്ടി എന്നറിയോ? ലോകത്തിന്റെ മണിമാരനെ, സർവറേ ആലം, സർക്കാരെ മുജസ്സം, താജ്ദാരേ മദീന നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാഹുവിന്റെ റസൂലിന് വേണ്ടിയാ. ഞങ്ങളെ പടച്ച അന്ന് മുതൽ ഞങ്ങൾ കേൾക്കുന്നവര് പേരേതെന്നറിയോ? മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി صلى عليه لاهما أشرقا شمس اللحى في ذلك سعدي. ഞങ്ങളെ പടച്ച അന്ന് മുതൽ ഞങ്ങൾ കേൾക്കുന്നൊരു പേര് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ ചൊല്ല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ആ ഒരു പ്രവാചകർക്ക് വേണ്ടിയിട്ടാ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. ആ ഒരു പ്രവാചകരെ 40,000 ബുറാക്കുകൾ നിൽക്കുമ്പോ ഈ എനിക്കെങ്ങനെയാ എന്റെ റസൂലുള്ളാഹിന്റെ അരികത്തേക്ക് എനിക്കെത്താൻ പറ്റുന്നത്? എനിക്കെത്താൻ കഴിയില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് കരയുകയാണെന്ന് പറയുമ്പോ അല്ലാഹു ജല്ല ജലാലു വിളിക്കുന്നു, ജിബ്രീലേ, ജിബ്രീലേ, എന്റെ റസൂലുള്ളാഹിനെ കാണണമെന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ വിഷമത്തോടെ ദുഃഖത്തോടെ കരയുന്ന ആ ബുറാക്കിനെ കൊണ്ടുവരുമോ? അതിനെ തന്നെ അഴിച്ചെടുക്കുമോ? കാരണമെന്തെന്നറിയോ? എന്റെ റസൂലുള്ളാഹിനെ കാണണമെന്ന് പറഞ്ഞിട്ട് ദിവസങ്ങളോളം കരഞ്ഞ ബുറാക്ക. ഈ ഒരു ചരിത്രം വെച്ചുകൊണ്ട് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയാ, സ്വഹാബാ, ഏതൊരാൾ കിടക്കുന്ന കിടത്തത്തില്, അവരുടെ കട്ടിലില്, അവരുടെ പായയില് അവര് കിടക്കാൻ കടന്നിരിക്കുന്ന സമയത്ത് അല്ലാഹുവേ, എന്റെ ഈ ഉറക്കത്തിൽ എന്റെ റസൂലുള്ളാഹി ഒന്ന് കടന്നു വരണേ റബ്ബേ, എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങിയാൽ അബൂബക്കർ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്നുകില്ലവൻ മരിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിലോ അവന്റെ മരണത്തിന്റെ വേളയില് അള്ളാന്റെ റസൂൽ വന്നവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുമെന്ന ആ സമയത്ത് ലാഹികം മസ്റൂറാ.
ആ ഒരു സമയത്ത് അവനിക്ക് പുഞ്ചിരിച്ചു മരിക്കാൻ പറ്റുമെന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു. മസ്ജിദുൻ നബവിയിൽ സ്വഹാബത്ത് പിരിയാൻ, ആ പിരിയണ സമയത്ത് പറയാൻ, നിങ്ങൾ കിടക്കാൻ വേണ്ടി വരുമ്പോ ഒരൊറ്റ വെട്ടമെങ്കിലും ഹബീബിനെ കാണണോന്ന് പറഞ്ഞിട്ട് കൊതിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഉൾപ്പെടെ നമ്മൾ എത്ര ആളുകൾ നമ്മുടെ കിടത്തത്തിൽ നമ്മുടെ കട്ടിലേക്ക് വന്നിരുന്ന് നമ്മൾ അള്ളാന്റെ റസൂലിനെ ഒന്ന് ഇന്നത്തെ ഈ ഒരു കിനാവിൽ കാണണമെന്ന് പറഞ്ഞ് എത്ര ആൾക്കാരുണ്ടാകും? വിരലിൽ എണ്ണാവുന്നവരല്ലേ ഉണ്ടാവുള്ളൂ. അള്ളാഹു എത്രയോ കിനാവുകൾ കാണും. ചില ആളുകൾ പടച്ചോനെ ഒന്നുമില്ല, ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ക്ഷീണിച്ച് അവശരായ ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഒരൊറ്റ ഉറക്കം കൊണ്ട് അമേരിക്ക മുഴുവനും കീഴടക്കുന്ന ആളായിട്ട് മാറിക്കാണും. നിങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിട്ടില്ല? ചില ആളുകൾ കണ്ണുറക്കുമ്പോൾ മക്കയില്ല, മദീനയില്ല, കടയുമില്ല, ഒന്നുമില്ല അല്ലേ? ഏതായാലും അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ പറയും. നിങ്ങളുടെ ആമീനെ വേണ്ടുള്ളൂ. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ ഒരു വട്ടം കരഞ്ഞാൽ ഒന്നുകിൽ പൊന്നാര പെങ്ങളെ ജീവിച്ചിരിക്കുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മുടെ മരണത്തിന്റെ ഈ രണ്ട് സമയത്ത് ഏതെങ്കിലും ഒരു വട്ടം കണ്ടിരിക്കും. ഇത് ഉറപ്പാ. കാരണം പറഞ്ഞത് സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. അതുകൊണ്ടാണ് മുത്തുനബിയോട് മഹബ്ബത്ത് വെച്ച്, ഇഷ്ക് വെച്ച്, സ്നേഹം വെച്ച് കടന്നു വരാൻ പറയുന്നത്. ഇത് അതിന്റെ സദസ്സല്ലേ? നമ്മൾ തിരിച്ചു സ്നേഹിച്ചാൽ കിട്ടുന്ന ഒരു സ്നേഹം അള്ളാഹുവേ ഒരാൾക്ക് കൊടുത്താലും യഥാർത്ഥപരമായ സ്നേഹം നമുക്ക് ലഭിക്കില്ല. പക്ഷേ നഷ്ടപ്പെട്ടു പോകാത്തൊരു സ്നേഹം എവിടെന്നാ കിട്ടുന്ന എന്നറിയോ? ലോകത്തിന്റെ മണിദീപമേ, മദീനയുടെ മണൽപ്പരപ്പിൽ മാലോകരുടെ മാനസാന്തരത്തിലേക്ക് മാനവിക വിപ്ലവത്തെ ചാർത്തിക്കൊടുത്ത മായാതെ മറയാതെ മലീമസമാകാതെ മനസ്സിന്റെ മാണിക്കക്കല്ലായ മരതകമായ നബിയുനാ ഖൈറുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹമോ. ഇവിടെ ഇരിക്കുന്ന എന്റെ കൂട്ടുകാരോട്, എന്റെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരോട്, എനിക്ക് നിങ്ങളോട് ഇഷ്ടമേ ഉള്ളൂ കൂട്ടുകാരാ. നമ്മൾ ഒരുപാട് കായിക താരങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ഫുട്ബോൾ താരങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ക്രിക്കറ്റ് താരങ്ങളെ സ്നേഹിക്കുന്നവരാ. പോരാ പോരാ, അവരുടെ പേരുകൾ നമ്മുടെ ജേഴ്സിയില് എഴുതി വെച്ചുകൊണ്ട് നടക്കുന്നവരാ. ദുനിയാവിന്റെ ഏതോ കോണിൽ നിൽക്കുന്നവര്. ഇവിടെ ഉള്ള ചെറുപ്പക്കാരെ നമ്മുടെ ജേഴ്സിയിൽ നമ്മൾ അവരുടെ പേരെഴുതിയിട്ട് നടക്കുമ്പോ അവൻ അറിയുന്നില്ല ഇന്ന നാട്ടില് ഇന്ന സ്ഥലത്ത് ഇന്ന ആളിന്റെ ഇന്ന മോൻ എന്നെ സ്നേഹിക്കുന്നവെന്നറിയില്ല. എന്നാൽ ഇവിടെ വെച്ചുകൊണ്ട് ഒരേ ഒരു സ്വലാത്ത് ചൊല്ലിയ അല്ലാ അല്ലാ, അത് മദീനത്തെ ടവറിലേക്ക് അങ്ങെത്തുകയാണ്. അസ്സലാത്തു
വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. സഹോദരങ്ങളെ, ഒരു സ്വലാത്ത് ചൊല്ലിയ
അള്ളാന്റെ പ്രവാചകർക്കത് മനസ്സിലാകുന്നുണ്ട്. ഇന്ന നാട്ടില് ഇന്നയാളിന്റെ ഇന്ന മകള് ഇന്ന മകന് എനിക്ക് വേണ്ടി എവിടെ നിന്ന്
സ്വലാത്ത് ചൊല്ലിയല്ലോ, അതുകൊണ്ട് അല്ലാ അവനിക്കെന്റെ ശഫാഅത്ത് ഞാൻ കൊടുക്കുമല്ലോ റബ്ബേ.
ദുനിയാവിന്റെ ഏത് കോണിലുള്ള ആരെയൊക്കെ സ്നേഹിച്ചാലും ആ സ്നേഹം തിരിച്ചു കിട്ടാൻ കുറച്ച് പാടാണ്. നമ്മളെ സ്നേഹിക്കും തോറും നമ്മളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത് ഒരേ ഒരു നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബിനെ നമ്മുടെ ഉറക്കത്തിൽ കാണണം. ഇൻഷാ അല്ലാഹ് കാണണ്ടേ? ഞങ്ങൾ മിണ്ടാത്ത ചില ആളുകളിലെ പിന്നെ ദജ്ജാലിനെ നോക്കുമ്പോഴാണ് നോക്കുന്നത്. ഞാൻ ഒന്നും ചെയ്തില്ല, ഉറക്കപ്പുറ കാണണ്ടേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ കാണിക്കട്ടെ. ആമീൻ പറയാ പോരെ. അൽഹംദുലില്ലാഹ്, അള്ളാഹു കാണാൻ തൗഫീഖ് തരട്ടെ. അള്ളാന്റെ ഹബീബിന്റെ പരിശുദ്ധമായ മദീനത്തെത്താനുള്ള തൗഫീഖ് തരട്ടെ.
ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്ന് കാണാൻ മദീന, മോഹം മദീന മഹബൂബിൻ മദീന, അനുരാഗം മദീന കനിവേറും മദീന, തിരുനൂറ് കാണാത്ത കണ്ണന്തിന, ആസ്വരം കേൾക്കാത്ത കാതെന്തിനാ, തിരുപാദമേറ്റ മന്തരിയാകാൻ കഴിയാത്ത ഇവനെന്തൊരു ഹതഭാഗ്യനാ, കാണാൻ കൊതിയേറെ അശയേറുന്നുണ്ടേറെ, കാണാൻ കൊതിയേറെ അശയേറുന്നുണ്ടേറെ. ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്ന് കാണാൻ മദീന.
അള്ളാഹു നമ്മളെ മുഴുവൻ അള്ളാഹു തആല മദീനത്തെത്തിക്കട്ടെ. അള്ളാഹു ഇരിക്കുന്ന ഇവർക്ക് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, മദീന കണ്ടവരൊക്കെ ഒന്ന് കൈവയ്ക്ക് നോക്കട്ടെ. മദീന മാഷാ അല്ലാഹ്. അള്ളാഹു എത്താത്തവർക്ക് അവിടെ എത്താനുള്ള തൗഫീഖ് അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സന്തോഷവും റാഹത്തും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിപ്പോൾ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പരിശുദ്ധമായ മൗലിദിൻ്റെ സദസ്സായത് കൊണ്ടാണ് ഞാൻ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മദ്ഹ് പാടുന്നത്. ഇവിടെ ഇനി പാടണ വല്ല കുറ്റമുണ്ടാ? പാട്ട് പാടുന്ന വല്ല കുറ്റമുണ്ടാ? ഇല്ല. അവസാനം പോകുമ്പോഴത്തേനും കല്ലും കൊണ്ടിരിക്കരുത്, അത് വേറെ കാര്യം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു തആല സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇടയ്ക്കിടെ ഈ പടക്കമുട്ട ഞാൻ വെച്ച് പടച്ചല്ല ബോംബല്ലാണ്. ഏതായാലും അള്ളാഹു നമുക്കൊക്കെ ഖൈറും ബറക്കത്തും ചുരിഞ്ഞു നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? മുത്തുനബിയോടുള്ള ഇഷ്ക് വേണം. എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ.
സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി.
ഉസ്താദ് ഇവിടെ മൗലിദൊന്നും ഉണ്ടാവാറില്ലേ? പിന്നെ മിണ്ടില്ല അവര്? മിണ്ടോ? എന്നാ ശരി, എന്നൊന്ന്
സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. അല്ലാഹ് സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി.
അള്ളാന്റെ ഹബീബിനോട് വലിയ ഇഷ്ടവും വലിയ സ്നേഹവും കൊടുക്കണം. നിങ്ങൾ ഇവിടെ ഇരുന്ന് ചൊല്ലുന്ന ഒന്നും പാഴാകൂല. മഹാനായ അബൂ മുഐം റളിയല്ലാഹു അൻഹു വലിയ കച്ചവടക്കാരനായിരുന്നു. ഒരു വേള അദ്ദേഹത്തിന്റെ കച്ചവടം മുഴുവനും നഷ്ടായി, വല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. ആ സമയം ഇദ്ദേഹത്തിന് വേറൊന്നൊരു പരിഹാരമില്ല. എവിടെ നബി തങ്ങളെ പറഞ്ഞാലും ആ സദസ്സിൽ പോയി മിണ്ടാതിരിക്കും. ഒറ്റ നീയത്തെ മനസ്സിലുള്ള അള്ളാഹ്, ഞാൻ ഇരിക്കുന്ന ഹബീബിന്റെ ചാരത്താണ്. അവിടെ ചെന്നിരുന്നാൽ ഇദ്ദേഹം ഒരു സൂറത്തോതും, വല്ലുഹാ വല്ലൈലി ഇൻ. നമ്മൾ ഈ സൂറത്ത് നമ്മൾ ഓതണം. ഒരു അള്ളാന്റെ ഹബീബിനെ പറ്റി പറയുന്ന സദസ്സിൽ പോയി സൂറത്ത് ലുഹാ ഓതണം, അല്ലെ? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വല്ലാതെ ഒരുപാട് സങ്കടത്തിൽ വന്നപ്പോൾ മുത്ത് നബിയോട് വന്നിട്ട് പറഞ്ഞു, നബിയെ എനിക്ക് ഒരുപാടൊന്നും വേണ്ട, അന്നന്ന് ജീവിച്ചു പോകാനുള്ള എന്തെങ്കിലും കിട്ടണം, അതുകൊണ്ട് റസൂലുള്ള എനിക്കൊന്ന് ദുആ രക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് ദുആ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ നിനക്കൊരു സൂറത്ത് പഠിപ്പിച്ചു തരാം. വല്ലുഹാ വല്ലൈലി പഠിപ്പിച്ചു. അത് ഓതി അള്ളാഹുവെ പിടുത്തം വിട്ട കോടീശ്വരനായിട്ട് മാറി. അതുകൊണ്ട് കച്ചവടം ചെയ്യുന്നവരൊക്കെ എപ്പോഴും സൂറത്ത് ലുഹാ ഓതണം. അത് മുത്തുനബി ഇഷ്ടപ്പെട്ട് അള്ളാഹു കൊടുത്തതാണ്. നബിയെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ട് കൊടുത്ത സൂറത്താത്. അതുകൊണ്ട് ഒരിക്കലും പാഴാകൂല. ഉമ്മമാര് പ്രത്യേകം എപ്പോഴും ഭർത്താക്കന്മാരുടെ കച്ചവടത്തിൽ ജോലികളിൽ ബറക്കത്ത് കിട്ടാൻ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എല്ലാ സന്ധ്യസമയത്തും 17 തവണ ഉമ്മമാരിത് പാരായണം ചെയ്യണം. നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മക്കളുടെ ജോലിയിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കും. റബ്ബന, ഞങ്ങൾക്ക് അള്ളാഹുവേ, ഞങ്ങളെ പരിപാലിക്കുന്ന റബ്ബേ, ആതിന ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്, ഫിദ്ദുനിയാ ദുനിയാവിൽ ഹസന നല്ലത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന്റെ കച്ചവടത്തിൽ നല്ല ലാഭം, എൻ്റെ മക്കളുടെ കച്ചവടത്തിൽ നല്ല ലാഭം, അതൊക്കെ കിട്ടണമെന്ന് പറഞ്ഞ് ഈ ഒരായത്തോതണം. അള്ളാഹു ഓതാനും പഠിക്കാനൊക്കെയുള്ള തൗഫീക്ക് നമുക്ക് തരട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മദീനത്തിന്റെ മുത്തിനെ സ്നേഹിക്കുക. ഇവിടെ വന്നപ്പോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉസ്താദ് അവിടെ നിന്ന് പറഞ്ഞു, ഇവിടെ ഒരുപാട് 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 സ്വലാത്തുകൾ ചൊല്ലിയ ഉമ്മമാർ, കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയവർ, 3 ലക്ഷം ചൊല്ലിയവർ, അങ്ങനെ എണ്ണമില്ലാതെ സ്വലാത്തുകൾ ചൊല്ലിയ ഉമ്മമാരുടെ കഥ പറഞ്ഞു. മാഷാ അല്ലാഹ്, അള്ളാഹു അവർ ചൊല്ലിയ മുഴുവൻ സ്വലാത്തുകളും അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ആ ഖബർ ശരീഫിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുത്ത്, എത്താത്ത മദീനത്തെത്താത്ത ഉമ്മമാരും ഉപ്പമാരുണ്ടെങ്കിൽ അള്ളാഹു അവരെയൊക്കെ അവിടെ എത്തിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് മദീനത്തിന്റെ മുത്തിനെ മനസ്സറിഞ്ഞുകൊണ്ട് സ്നേഹിക്കുക. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട തോഴരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒരാൾ മുത്തുനബിയെ ഇഷ്ടപ്പെട്ടാൽ, ഹബീബിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവർ പോലും അറിയാതെ അവരുടെ ജീവിതത്തിൽ അള്ളാഹു ലാഭങ്ങൾ കൊടുക്കും, അള്ളാഹു ബറക്കത്ത് കൊടുക്കും.